നീ എൻ സ്വന്തം ഭാഗം 49. അവൾ സ്വയം നെറ്റിയിൽ തല്ലി. വേണ്ട ദക്ഷ, അത് വേണ്ട. അത് മാത്രം ശ്രീദേവ് പൊറുക്കില്ല. നിന്റെ ശരീരത്തെ വേദനിപ്പിക്കാൻ നിനക്ക് പോലും അവകാശമില്ല ദക്ഷ. എനിക്ക് മാത്രമേയുള്ളൂ അതിൻ്റെ അവകാശം. തിരിഞ്ഞു പോകുമ്പോഴും ശ്രീദേവ് വിളിച്ചു പറഞ്ഞു. അതെ, ഒരുപാട് സിനിമകളിൽ റൊമാൻസ് അഭിനയിച്ച് അഭിനയിച്ച് സ്വന്തം ജീവിതത്തിലും അത് കൊണ്ടുവരാൻ നോക്കുകയാണോ? അവൻ പോകുന്നത് നോക്കി ദക്ഷ വിളിച്ചു ചോദിച്ചു. യെസ്, പ്രണയം അതൊരു മാജിക്കൽ പവറാണ് പെണ്ണെ. അത് അനുഭവിച്ചറിയണം. അത് ഒരുപാട് ആളുകളുടെ മുന്നിൽ അഭിനയിച്ചല്ല, ഒറ്റയ്ക്ക് തൻ്റെ പ്രണയം പ്രണയിനിയോട് പറഞ്ഞ് അവൾക്ക് കൊടുക്കുന്ന സ്നേഹ ചുംബനങ്ങളിലൂടെ പിന്നെ ഒരു ചേർത്ത് പിടിക്കലിലൂടെ അനുഭവിച്ചറിയണം. ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുകയാണ്, ശ്രീദേവ് അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ അവിടെ നിന്നും ഒരു കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവൻ നടന്ന് കാറിലേക്ക് കയറുന്നത് കണ്ടതും ദക്ഷ അവനെ തന്നെ നോക്കി നിന്നു. കാറ് ഗേറ്റ് കടന്നതും ശ്രീദേവ് തല പുറത്തിട്ട് നോക്കി അവൾക്ക് കൈവീശി കാണിച്ചു. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ ചെറു പുഞ്ചിരിയോടെയാണ് നോക്കി നിന്നത്. എന്നാൽ ഇത് കണ്ടുകൊണ്ട് നിന്ന മുത്തശ്ശൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. ദക്ഷ തിരിഞ്ഞതും പെട്ടെന്ന് മുത്തശ്ശൻ അകത്തേക്ക് പോയി. അവൾ ചെറു പുഞ്ചിരിയോടെ നടന്ന് അകത്തേക്ക് കയറി. മോളെവിടെയായിരുന്നു? ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കാൻ വന്നതാ ഞാൻ, അങ്ങോട്ട് വന്നുകൊണ്ട് മുത്തശ്ശൻ പറഞ്ഞു. ശ്രീദേവ് എവിടെ? അവൻ പോയോ? മുത്തശ്ശൻ ദക്ഷയോട് ചോദിച്ചു. പോയി. അയ്യോ, അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ. അവൾ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിന്നു. ആ, അവൻ അവിടെ ചെന്നിട്ട് കഴിച്ചോളും, മോള് വാ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അവളെയും കൊണ്ട് ഡൈനിങ് റൂമിലേക്ക് ചെന്നു. അപ്പോഴേ കണ്ടു അവിടെ ഇരിക്കുന്ന ശരണ്യയെയും ശ്രീകുട്ടിയെയും. മോളിത് എവിടെയായിരുന്നു? മുത്തശ്ശി ചോദിച്ചു. ഞാൻ ഒരു ഫോൺ വന്നിട്ട് പോയതാണ്, ദക്ഷ പറഞ്ഞു. ഇരിക്കെ, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി അവളെയും പിന്നെ മുത്തശ്ശനെയും നോക്കി. മുത്തശ്ശൻ രണ്ട് കണ്ണും ചിമ്മി മുത്തശ്ശിയെ കാണിച്ചു. എന്തോ ഒരു കള്ളത്തരം തോന്നിയതും മുത്തശ്ശി എന്താണെന്ന് പുരികം പൊക്കി ചോദിച്ചു. മുത്തശ്ശൻ ഒന്നുമില്ല എന്ന് പതിയെ പറഞ്ഞു. ഇന്ന് വൈകിട്ട് വരുമെന്ന് ശ്രീദേവ് പറഞ്ഞിട്ടുണ്ടോ? മുത്തശ്ശനോട് മുത്തശ്ശി ചോദിച്ചു. ഇല്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അവന് ഈ ദിവസങ്ങളിൽ സീനുകൾ കുറവാണെന്നാ പറഞ്ഞത്, മുത്തശ്ശൻ പറഞ്ഞു. ഇങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ ദൈവഭാഗ്യം, മുത്തശ്ശി പറഞ്ഞു. അവർ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ തന്നെ ഇരുന്നു. അതിനിടയ്ക്ക് മുത്തശ്ശനും മുത്തശ്ശിയും എന്തൊക്കെയോ പറയുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ ശരണ്യയും ശ്രീകുട്ടിയും ചേരുന്നുണ്ട്. എന്നാൽ ദക്ഷ കുറച്ചു മുമ്പ് ശ്രീദേവിൽ നിന്നും പറഞ്ഞ വാക്കുകളും അവൻ തന്ന ചുംബനവും ഓർക്കുകയായിരുന്നു.
അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയോടെയാണ് അവൾ ഭക്ഷണം വായിലേക്ക് വയ്ക്കുന്നത് എന്ന് മുത്തശ്ശി കണ്ടു. മോള് എന്താലോചിച്ചുകൊണ്ടിരിക്കുകയാണ്? മുത്തശ്ശി ചോദിച്ചതും അവൾ അപ്പോഴും അതറിയാതെ ഇരിക്കുന്നത് കണ്ട് അവളുടെ അടുത്തിരുന്ന ശ്രീകുട്ടി അവളുടെ കയ്യിലൊന്ന് തൊട്ടു. ദക്ഷ, നീ ഇത് എന്താലോചിച്ചുകൊണ്ടിരിക്കുക? മുത്തശ്ശി നിന്നോട് ചോദിച്ചതൊന്നും നീ കേട്ടില്ലേ? ശ്രീകുട്ടി ചോദിച്ചു. എന്താ? അവൾ മുത്തശ്ശിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല. മോൾക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ലേ? മുത്തശ്ശി ചോദിച്ചു. ഇഷ്ടപ്പെട്ടു. എന്താ പിന്നെ കഴിക്കാതിരിക്കുന്നത്? മുത്തശ്ശി വീണ്ടും ചോദിച്ചു. അത് ഞാൻ ഒരുപാട് കഴിക്കാറില്ല രാവിലെ, അവൾ പറഞ്ഞു. എന്നാലും മോളെ ആ ഒരെണ്ണല്ലേ എടുത്തുള്ളൂ, അത് മുഴുവനും കഴിച്ചിട്ട് പോ, മുത്തശ്ശി പറഞ്ഞു. അവൾ ചെറു പുഞ്ചിരിയോടെ അത് കഴിക്കാനായിട്ട് ഇരുന്നു. എന്നാൽ അവിടെ നിന്ന് കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രീദേവിൻ്റെ മനസ്സിൽ മുഴുവനും അവളായിരുന്നു, ദക്ഷ. കുറച്ചു മുമ്പ് തൻ്റെ ശരീരത്തോട് ചേർന്ന് നിന്ന അവളുടെ ശരീരത്തിൻ്റെ ചൂട് അവൻ്റെ നെഞ്ചിലുള്ളതുപോലെ തോന്നി. അവൻ അവൻ്റെ കൈ നെഞ്ചിലേക്ക് വെച്ചു. അവിടെ ഇപ്പോഴും അവളുടെ മണമാണെന്ന് അവന് തോന്നി. ശ്രീദേവ് ഫോണെടുത്ത് വേഗം വിശ്വത്തിനെ വിളിച്ചു. അവനോട് ലൊക്കേഷനിലേക്ക് വരാൻ പറഞ്ഞ് ശ്രീദേവ് ഫോൺ കട്ട് ചെയ്തു. ശ്രീദേവ് ലൊക്കേഷനിലെത്തിയപ്പോൾ അവിടെ ദയ ഉണ്ടായിരുന്നു. ദയയെ കണ്ടതും ശ്രീദേവ് അവളുടെ അടുത്തേക്ക് ചെന്നു. ഇന്നലെ നൈറ്റ് ഒത്തിരി ലേറ്റ് ആയല്ലേ തൻ്റെ വർക്ക് കഴിഞ്ഞത്? ദയയോട് ശ്രീദേവ് ചോദിച്ചു. കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ശ്രീദേവ് ഇന്നും നേരത്തെ പോകുന്നുണ്ടോ? പറയുന്നത് കേട്ടു, ദയ ചോദിച്ചു. പോകും, ഇനി കുറച്ച് ദിവസം വൈകുന്നേരങ്ങളിൽ ഞാൻ നേരത്തെ പോകും, ശ്രീദേവ് പറഞ്ഞു. പിന്നീട് ദയ ഒന്നും ചോദിച്ചില്ല. അപ്പോഴേക്കും അവൻ്റെ അടുത്തേക്ക് ഡയറക്ടർ വന്നു. ശ്രീദേവിന് ഈ ദിവസങ്ങളിലെല്ലാം വൈകിട്ട് തറവാട്ടിലെത്തണമെന്നല്ലേ പറഞ്ഞത്? അയാൾ ചോദിച്ചു. ശ്രീദേവ് ദയയെ ഒന്ന് നോക്കി. അതെ, ശ്രീദേവ് പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇനിയുള്ള ഭാഗങ്ങൾ തൃശ്ശൂർ ഷൂട്ട് ചെയ്താലോ? കാരണം അവിടെ അതിന് പറ്റിയ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളെല്ലാം എടുക്കാം. അതുകൊണ്ട് ശ്രീദേവിന് ഗുണേ ഉള്ളൂ. വീട്ടിലേക്ക് പോവുകയും ചെയ്യാം, അവിടെ നിന്ന് വരികയും ചെയ്യാം, ഡയറക്ടർ പറഞ്ഞു. ഓ ആയിക്കോട്ടെ, സന്തോഷം, ഞാനും ഹാപ്പി ആയിരിക്കും, ശ്രീദേവ് പറഞ്ഞു. എന്നാൽ പിന്നെ ഇന്നത്തെ തുടങ്ങാം അല്ലേ? ഡയറക്ടർ പറഞ്ഞതും ശ്രീദേവ് മേക്കപ്പ് ഇടാൻ വേണ്ടി പോയി. ശ്രീകുട്ടിയും ദക്ഷയുമെല്ലാം പറമ്പിലൂടെ മറ്റും നടക്കുകയായിരുന്നു. അവർക്ക് കൂട്ടായിട്ട് അവിടെ നിൽക്കുന്ന കാര്യസ്ഥൻ ചേട്ടൻ്റെ മോളുടെ മോളെ കൂടി കൂടെ വിട്ടിട്ടുണ്ട്. അവരെല്ലാവരും അവിടെയെല്ലാം ചുറ്റി നടന്നു. ശരണ്യയ്ക്ക് അറിയാമെങ്കിലും ഒരുപാട് നാളുകൾക്ക് ശേഷം വരുന്നത് കൊണ്ട് അവൾ പല കാര്യങ്ങളും മറന്നുപോയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അങ്ങനൊരു കൂട്ട് ആളെ വിട്ടത്. ആ കുട്ടി അവിടുത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ ആ കുട്ടിയുമായിട്ട് അവർ നല്ല സൗഹൃദത്തിലായി. പോകുന്ന വഴിക്ക് കാണുന്നതെല്ലാം പറിച്ചും അതെല്ലാം കഴിച്ചും നോക്കിക്കൊണ്ടാണ് നടക്കുന്നത്. അല്ല ദക്ഷ, നീ കുറച്ചു മുമ്പ് എന്താ നിനക്ക് പറ്റിയത്? എന്തോ ആലോചനയിലായിരുന്നല്ലോ, ശ്രീകുട്ടി പറഞ്ഞു.
ഏയ് ഒന്നുമില്ല, ഞാൻ അല്ല, അവരെപ്പോഴാണ് വരുന്നത്? ദയ വിഷയം മാറ്റാനായി ചോദിച്ചു. ആര്, സാരംഗിയും ശ്രാവണിയുമോ? അതെ, അവര് നാളെ എത്തും. പക്ഷേ നമ്മുടെ ഭാനുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ചെറിയൊരു പേടിയുണ്ട്. അവളുടെ ആ ചെറിയമ്മന്ന് പറഞ്ഞ ആ പിശാചുമായിട്ട് ഉടക്കിയോ അവള്? ഇനി അവളതിനെ തട്ടിക്കാണുമോ? ശ്രീകുട്ടി ചോദിച്ചു. ദേ, നീ മിണ്ടാതിരുന്നു. അവളുടെ കരുനാക്ക് വളച്ചു. ദക്ഷ ശ്രീകുട്ടിയോട് ദേഷ്യപ്പെട്ടു. ഞാൻ വെറുതെ പറഞ്ഞതല്ല, അല്ലെങ്കിൽ സമയം കിട്ടുമ്പോഴെല്ലാം വിളിക്കുന്നതല്ലേ. ഇതെന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്, അവൾ പറഞ്ഞു. എന്തായാലും വീട്ടിൽ ചെന്നിട്ട് വിളിച്ചു നോക്കാം, ഞാൻ ഫോൺ എടുത്തിട്ടില്ല, ദയ പറഞ്ഞു. അവർ വീണ്ടും നടന്നു. പാടവരമ്പത്തിലൂടെയും പാടത്തിൻ്റെ ഇറക്കമുള്ള തോട്ടിലൂടെയും എല്ലാം നടക്കുകയായിരുന്നു. പാടത്തിനടുത്തുള്ള ചെറിയൊരു പെട്ടിക്കടയിലേക്ക് അവർ കയറി. അവരുടെ കൂടെ മുത്തശ്ശി വിട്ടിട്ടുള്ള ആ കുട്ടിയുടെ മുത്തശ്ശൻ്റെ കുഞ്ഞിക്കടയാണ് അത്. അവിടെ നിന്നും തേൻമിഠായിയും കപ്പലണ്ടി മിഠായി, പുളിമിഠായി ഇതെല്ലാം വാങ്ങി. നീ പൈസ എടുത്തിട്ടുണ്ടോ? ദക്ഷ ചോദിച്ചു. ഇല്ല, ഞാനൊന്നും എടുത്തിട്ടില്ല. അത് കുഴപ്പമില്ല, നമുക്ക് കൊടുക്കാം, മുത്തശ്ശൻ കൊടുത്തോളും, ശരണ്യ പറഞ്ഞു. ഇതേ സമയം ശ്രീദേവ് സെറ്റിലിരിക്കുമ്പോഴാണ് അവനെ റോയ് വിളിക്കുന്നത്. ശ്രീദേവ്, ഇന്ന് നമുക്കൊന്ന് കാണണമല്ലോ. എന്താടാ, എന്താ കാര്യം? എടാ, നമ്മൾ പറഞ്ഞ ആ ടെൻഡറില്ലേ, അതിൻ്റെ എമൗണ്ട് നീ ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. എത്രയാണെന്ന് പറഞ്ഞാലല്ലേ അത് ടെൻഡറിൽ കാണിക്കാൻ പറ്റുമോ? റോയ് പറഞ്ഞു. ഞാനത് മറന്നിട്ടില്ല. നീ എന്തായാലും എന്നെ കാണാൻ വേണ്ടി വാ, ഞാൻ വിശ്വത്തിനെ വിളിച്ചിട്ടുണ്ട്, അവൻ പറഞ്ഞു. എപ്പോഴാ? അത് വൈകുന്നേരത്തോടെ എത്തണം, അവൻ പറഞ്ഞു. എന്നൊരു കാര്യം ചെയ്യാം, ഇന്ന് നീ എവിടെയാണ് താമസിക്കുന്നത്? നിന്റെ റൂം എവിടെയാണ്? റോയ് ചോദിച്ചു. അത് ഞാൻ വൈകിട്ട് തറവാട്ടിലേക്ക് പോവും. തറവാട്ടിലേക്കോ? ആ അതെ, ഞാൻ ഇന്ന് അവിടെ നിന്നാണല്ലോ വന്നത്. ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു? നീ പറഞ്ഞില്ലല്ലോ. അത് ഞാനങ്ങോട്ട് പോന്നു. ശരണ്യ തറവാട്ടിലുണ്ട്, മുത്തശ്ശി അവളെ വന്ന് കൊണ്ടുപോയി. ഓ, അങ്ങനെ പറ. ഒരു മിനിറ്റ്, എന്താ നീ പറഞ്ഞത്? ശരണ്യയെ മുത്തശ്ശി തറവാട്ടിലേക്ക് കൊണ്ടുപോയി. ശരണ്യയെ മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ? അവൾ അങ്ങനെ പോകാൻ സാധ്യതയില്ലല്ലോ, റോയ് പറഞ്ഞു. ഇല്ല, ശരണ്യ മാത്രമല്ല, ദക്ഷയും അവളുടെ കൂട്ടുകാരുമുണ്ട്. ഓ അങ്ങനെ, അതുകൊണ്ടാണല്ലേ സാറ് വൈകുന്നേരങ്ങളിൽ അങ്ങോട്ട് പോകുന്നത്. എന്താ ശ്രീദേവ് നിന്റെ ഉദ്ദേശം? റോയ് ചോദിച്ചു. എൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും വീണ്ടും പറയാൻ എനിക്ക് വയ്യ. എൻ്റെ പൊന്നു ശ്രീദേവ്, നീ ദേഷ്യപ്പെടാതെ. ഞാൻ എൻ്റെ മനസ്സിനെ തന്നെ പറഞ്ഞുറപ്പിക്കുകയാണ്. കാരണം നിനക്ക് ആരെയും പെട്ടെന്ന് വിശ്വാസത്തിലാവുന്ന കൂട്ടത്തിലല്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ദക്ഷ നിന്നെ ഇത്രമാത്രം ആകർഷിച്ചത്? റോയ് ചോദിച്ചു. അങ്ങനെ ആകർഷിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഇഷ്ടം തോന്നി. അത് പെട്ടെന്ന് തോന്നി ഇഷ്ടമല്ല. പതിയെ പതിയെയാണ് ഞാൻ അവളിലേക്ക് എന്നെ അടുപ്പിച്ചത്.
അപ്പോൾ നീ ശരിക്കും ശരിക്കും നീ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? വീണ്ടും റോയ് ചോദിച്ചു. ഞാൻ നിന്നോട് ഇതിനു മുമ്പ് പറഞ്ഞതാണ്, ഞാൻ ഒരിക്കലും തമാശ കളിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല. പിന്നെ അതിനെ പറ്റിയ സമയവും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ തമാശ പറഞ്ഞതല്ല. ഈ ശ്രീദേവ് വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ദക്ഷയെ മാത്രമായിരിക്കും. അത് ഞാൻ അവളോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങനൊരു ചോദ്യം നീ എന്നോട് ചോദിക്കണ്ട, ശ്രീദേവ് പറഞ്ഞു. ശരി, എന്തായാലും നീ ഈ ടെൻഡർ എമൗണ്ട് എഴുത്. ഞാൻ വിശ്വത്തിനെ വിളിക്കട്ടെ. അവൻ എപ്പോഴാണ് വരുന്നതെന്ന് വെച്ചാൽ അവൻ്റെ കൂടെ ഞാൻ വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. സർ, ഷോട്ട് റെഡി എന്ന് പറഞ്ഞ് ഒരാൾ വന്ന് വിളിച്ചതും ശ്രീദേവ് അവിടെ നിന്നും എഴുന്നേറ്റു. അടുത്ത സീൻ ശ്രീദേവ് വണ്ടി ഓടിച്ചു വരുമ്പോൾ ആ കാറ് ആക്സിഡൻ്റ് ആവുന്നതാണ് എന്ന് പറഞ്ഞു. അതിനുള്ള സെറ്റെല്ലാം ഇട്ടു. ശ്രീദേവ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ഡോപ്പിനെ വെക്കാമെന്ന് പറഞ്ഞിട്ടും ശ്രീദേവ് വേണ്ട എന്ന് പറഞ്ഞ് അതിന് സമ്മതിച്ചില്ല. അങ്ങനെ ഷൂട്ട് തുടങ്ങി. ഈ സമയം ദക്ഷ ലൈബ്രറി റൂമിലിരിക്കുകയാണ്. ബുക്കുകളെല്ലാം അവൾ എടുത്തു നോക്കുന്നുണ്ട്. അവൾക്കിഷ്ടപ്പെട്ട ബുക്കുമായിട്ട് അവൾ അകത്തളത്തിലുള്ള ഊഞ്ഞാൽക്കട്ടിലിൽ വന്ന് ഇരുന്നു. അവൾക്ക് വായന ഒരുപാട് ഇഷ്ടമായിരുന്നു. അവൾ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരണ്യയും ശ്രീകുട്ടിയും ലൂഡോ കളിക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞതും മുത്തശ്ശി അവർക്കുള്ള ജ്യൂസുമായിട്ട് വന്നു. ഇതാ, ഇത് കുടിക്ക്. ഇപ്പോൾ പകല് നല്ല ചൂടും രാത്രി മഴയുമാണ്. സന്ധ്യയാകുമ്പോഴേക്കും മഴക്കാര് വയ്ക്കും. പിന്നെ മഴ തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ പകല് നല്ല ചൂടാണ്, മുത്തശ്ശി പറഞ്ഞു. അവർ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദക്ഷ ബുക്കുകൾ മറിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ അവളുടെ ശ്രദ്ധ അവിടെയൊന്നുമല്ല. എന്തു പറ്റി മോളെ, ബുക്കുകളൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? മോൾക്ക് വായിക്കാൻ പറ്റിയ പുസ്തകങ്ങളൊന്നും ഇല്ലേ? മുത്തശ്ശി ചോദിച്ചു. ഇല്ല മുത്തശ്ശി, ഞാൻ ദേ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തോ വായിച്ചിട്ടേ അങ്ങോട്ട് വ്യക്തമാകുന്നില്ല, എന്തോ മനസ്സിലേക്ക് കയറാത്തത് പോലെ, അവൾ പറഞ്ഞു. എന്തു പറ്റി മോക്ക്, വയ്യേ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. മുത്തശ്ശി പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്നുള്ള ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെയാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൾ പറഞ്ഞു. എന്നാൽ പിന്നെ മോള് കുറച്ചു നേരം പോയി റെസ്റ്റ് എടുക്ക്. വായിക്കൽ പിന്നെ ആകാലോ. ബുക്ക് എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാകും, മുത്തശ്ശി പറഞ്ഞു. ഞാൻ ഇവിടെ കിടന്നോളാം മുത്തശ്ശി എന്ന് പറഞ്ഞ് അവൾ അവിടെ തന്നെ കിടന്നു. അന്ന് ഉച്ചയ്ക്കും എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. ഫോണെടുത്തതും മുത്തശ്ശനൊന്ന് ഞെട്ടി. മുത്തശ്ശൻ ആദ്യം നോക്കിയത് ദക്ഷയാണ്. ശരണ്യയോട് എന്തോ പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്നാ ഞാൻ അങ്ങോട്ട് വരാം, മുത്തശ്ശൻ പറഞ്ഞു. വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരികയാണ്.
ശരി, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? മുത്തശ്ശൻ ചോദിച്ചു. ഇല്ല സർ, കുഴപ്പമൊന്നുമില്ല. അത്രമാത്രം അപ്പുറത്ത് നിന്ന് അദ്ദേഹം കേട്ടു. മുത്തശ്ശൻ ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോകുന്നത് കണ്ടതും മുത്തശ്ശി വേഗം മുത്തശ്ശന്റെ അടുത്തേക്ക് ചെന്നു. എന്ത് പറ്റി, എന്താ കഴിക്കാതെ പോകുന്നത്? മുത്തശ്ശി ചോദിച്ചു. അത് പിന്നെ എന്നെ ഇപ്പോൾ ശ്രീദേവ് വർക്ക് ചെയ്യുന്ന സെറ്റിൽ നിന്നാണ് വിളിച്ചത്. എന്ത് പറ്റി? അത് ഇന്നൊരു സീൻ എടുക്കുന്ന സമയത്ത് ശ്രീദേവിന് ചെറിയൊരു അപകടം പറ്റി. കുഴപ്പമൊന്നുമില്ല ആൾക്ക്, നെറ്റിയിലൊരു മുറിവും പിന്നെ കയ്യിലും ചെറിയൊരു മുറിവും സംഭവിച്ചിട്ടുണ്ട്. അവനിങ്ങോട്ട് വരുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞു. മുത്തശ്ശി ആകെ ഞെട്ടി നിൽക്കുകയാണ്. അനങ്ങാതെ നിൽക്കുന്ന മുത്തശ്ശിയെ കണ്ടതും മുത്തശ്ശൻ, ഏയ് എന്താടോ, എന്താ തനിക്ക് പറ്റിയത്? മുത്തശ്ശൻ ചോദിച്ചു. പെട്ടെന്ന് മുത്തശ്ശി കരഞ്ഞുകൊണ്ട് മുത്തശ്ശൻ്റെ നെഞ്ചിലേക്ക് വീണു. അത് കണ്ടുകൊണ്ട് വന്ന ശരണ്യ, എന്തു പറ്റി മുത്തശ്ശ, എന്തിനാ മുത്തശ്ശി കരയുന്നേ? അവൾ ചെറിയൊരു വെപ്രാളത്തോടെയും പതർച്ചയോടെയും ചോദിച്ചു. അത് പിന്നെ ശ്രീദേവിന് ചെറിയൊരു അപകടം പറ്റി. മുത്തശ്ശൻ അത് പറയുമ്പോൾ നോക്കിയത് ദക്ഷയായിരുന്നു. അവൾ ഒന്ന് ഞെട്ടി ഒന്ന് പിന്നിലേക്ക് വേച്ച് പോകുന്നത് മുത്തശ്ശൻ കണ്ടു. അയ്യോ മോളെ എന്ന് മുത്തശ്ശൻ വിളിച്ചു. എന്നാൽ അവളത് കേൾക്കാതെ ആ ഭിത്തിയിലേക്ക് ചാരി നിന്നു. പതിയെ താഴേക്ക് ഊർന്ന് ഇരുന്നു. ശരണ്യയും ആകെ പേടിച്ചിരുന്നു. അവളെ ചേർത്ത് പിടിച്ച് ശ്രീകുട്ടി നിന്നു. അപ്പോഴാണ് മുറ്റത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. മുത്തശ്ശൻ വേഗം മുത്തശ്ശിയെ അടർത്തി മാറ്റിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോൾ കണ്ടു കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പതിയെ ഇറങ്ങുന്ന ശ്രീദേവിനെ. ശ്രീദേവിനെ കണ്ടതും മുത്തശ്ശി ഓടിച്ചെന്നു. എന്ത് പറ്റിയടാ മോനേത്? നീ ശ്രദ്ധിക്കാതെ. മുത്തശ്ശി എന്തൊക്കെയോ പറയാൻ നോക്കുന്നുണ്ട്. എന്നാൽ സങ്കടമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഒന്നുമില്ല മുത്തശ്ശി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ദേ ഈ നെറ്റിയിൽ ചെറിയൊരു മുറിവും ദേ കയ്യിലൊരു മുറിവും. 2 ദിവസം റെസ്റ്റ് എടുത്താൽ മാറാവുന്നതേയുള്ളൂ, ശ്രീദേവ് പറഞ്ഞു. അവൻ പറഞ്ഞുകൊണ്ട് നോക്കിയത് ദക്ഷയായിരുന്നു. എന്നാൽ അവിടെ അവളെ കാണാതെയായതും അവൻ മുത്തശ്ശനെ നോക്കി. മുത്തശ്ശൻ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. പിന്നെ പതിയെ അവന്റെ അടുത്തേക്ക് ചെന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല മുത്തശ്ശ, അവൻ പറഞ്ഞു. ഇവിടെ തന്നെ നിൽക്കാതെ നീ അകത്തേക്ക് വാ. മുത്തശ്ശൻ ശ്രീദേവിന്റെ കയ്യിൽ പിടിച്ചു പതിയെ നടന്നു. അപ്പോഴാണ് വാതിക്കൽ കരഞ്ഞു നിൽക്കുന്ന ശരണ്യയെയും അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ദക്ഷയെയും കാണുന്നത്. അവൻ ദക്ഷയുടെ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കി. കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. അത് കണ്ടപ്പോൾ ശ്രീദേവിന് സന്തോഷമാണ് തോന്നിയത്. തനിക്ക് വേണ്ടി അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് താൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് അവൻ സ്വയം പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻസും തരാൻ മറക്കല്ലേ.